Bigg boss malayalam season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയാണ് ഇന്നിപ്പോൾ അവർ പുറത്തുവിട്ടത്. അതനുസരിച്ച് നാളത്തെ ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റിയാണ് പ്രൊമോയിൽ പറയുന്നത്. അതായത് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കേണ്ട ഒനിയൽ, റെന ഫാത്തിമ, അതുപോലെ ജിഷിൻ, ഇവർ മൂന്ന് പേരും പങ്കെടുക്കേണ്ട ഒരു ടാസ്ക് എന്താണെന്ന് അവിടെ പറയുകയാണ്. ഷാനവാസാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ ക്യാപ്റ്റൻസി ടാസ്കിനുള്ള ആ, മത്സരമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വായിക്കുന്നുണ്ട്. അതായത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൻ്റെ താഴെയായിട്ട് മൂന്ന് പേപ്പറുകൾ വെച്ചിട്ടുണ്ട്, മൂന്ന് കളറിലുള്ള പേപ്പറുകൾ. ഈ ഓരോ പേപ്പറിലും ഇവർ ഒപ്പിട്ടിട്ട് ആ പേപ്പർ കൊണ്ടുവന്ന് ബോർഡിൽ ഒട്ടിക്കണം. അങ്ങനെ നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പേപ്പറുകൾ ബോർഡിൽ ഒട്ടിക്കുന്ന ആളാരാണോ അവരാണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നാണ് ആ ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. ഒരു ചെറിയൊരു പേപ്പറാണ്. അപ്പോൾ ആ ചെറിയ പേപ്പർ എടുക്കുക, പേന എടുത്തിട്ട് ആ പേപ്പറിൽ അവരെ ഒപ്പിടുക. ഒപ്പിട്ടിട്ട് നേരെ ഓടിപ്പോയി അല്പം ഒരു ഒരു പത്ത് മീ ഒരു അഞ്ചാറ് മീറ്റർ അപ്പുറം, രണ്ട് മൂന്ന് മീറ്റർ അപ്പുറമാണ്, അവിടെ ഓടിപ്പോയിട്ട് ആ ബോർഡിലോട്ട് ഈ പേപ്പർ ഒട്ടിക്കുക. വീണ്ടും തിരിച്ചു വരിക, ആ പേപ്പർ എടുക്കുക, ഒപ്പിടുക, തിരിച്ചു പോയി ഒട്ടിക്കുക. ഇതാണ് ടാസ്ക്. അത്തരത്തിൽ അഞ്ച് മിനിറ്റ് സമയം, രണ്ടോ മൂന്നോ മിനിറ്റ് ആണെന്ന് തോന്നുന്ന സമയം. ആ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പേപ്പർ അവിടെ ഒട്ടിക്കുന്ന വ്യക്തി ആരാണോ അവർ ആ ബിഗ് ബോസ് വീടിൻ്റെ ഏഴാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനാവും എന്നാണ് ഇപ്പോൾ ടാസ്ക് ലെറ്റർ വായിച്ച ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ഒനിയലും നമ്മുടെ റെന ഫാത്തിമയും അതുപോലെ ജിഷിനും മത്സരിക്കാൻ വേണ്ടി മുന്നോട്ട് പോവുകയാണ്. അത് കണ്ടിട്ട് ആ, നിവിനൊക്കെ പറയുന്നുണ്ട്, റെന ഫാത്തിമ ഇനി താഴെ ഒട്ടിക്കൂ, താഴെ ഒട്ടിക്കൂ, മുകളിൽ മൊത്തം നിറഞ്ഞു, താഴെ ഒട്ടിക്കൂ എന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ ആവാൻ ചാൻസ് കൂടുതൽ റെന ഫാത്തിമയായിരിക്കും. അതുവഴി റെന ഫാത്തിമയ്ക്ക് നോമിനേഷനിൽ നിന്ന് മുക്തി നേടാനും സാധിക്കും എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. നാളെ രാവിലെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആ വീട്ടിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ നാളെ രാവിലത്തെ ലൈവിൽ നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.